അസലാമലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു നമസ്കാരത്തിന് വേണ്ടിയുള്ള നൃത്തത്തിലാണ് നാം ഈ നൃത്തത്തിൻ്റെ മറ്റൊരു സവിശേഷത അള്ളാഹു സുബാനഹു താല നമ്മളോടൊരു കൽപ്പനയുണ്ട് ലില്ലാഹി ലില്ലാഹി നിൽക്കേണ്ടത് കുനൂത്ത് എന്നതൊരു വല്ലാത്ത സ്വഭാവമാണ് നമ്മുടെ ശരീരത്തിലാകമാനം കാണേണ്ട ഹൃദയത്തിൽ നിന്ന് തുടങ്ങി ശരീരത്തിലാകമാനം ചൂഴു നിൽക്കേണ്ട ഒരു സ്വഭാവമാണ് കുനൂത്ത് എന്ന് പറയുന്നത് നമുക്കൊരു താഴ്മ വേണം എളിമ വേണം റബ്ബിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം വേണം തക്കവയോടുകൂടി നിൽക്കണം ഇപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധിയാണ് ശരീരം ശുദ്ധിയാണ് വസ്ത്രം ശുദ്ധിയാണ് നിൽക്കുന്ന സ്ഥലവും ശുദ്ധിയാണ് ഇനി നമ്മൾ ആ ശുദ്ധിയോട് വിനയത്തോടു കൂടി കൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കണം അതാണ് വഹൂമോലില്ലാഹിഖാനിത്തീൻ എന്ന് പറയുന്നത് ആ നിൽക്കാൻ അള്ളാഹു കൽപ്പിച്ച ഒരു രീതിയുണ്ട് അത് ഖിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കണം എന്നാണ് സഹോദരങ്ങളെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ ഒരുപാട് സന്തോഷം നിറയുന്ന ഒന്നാണ് കിബിലയിലേക്കുള്ള തിരിയൽ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് നബി സല്ലല്ലാഹു അലൈഹി സല്ലാല്സ്വല്ലമയുടെ ഖിബിലയിലേക്ക് തിരിയാൻ അതുകൊണ്ട് ഖിബിലയിലേക്ക് തിരിയണം നബി സല്ലു അലൈഹി സ്വലമ അങ്ങനെയാണ് നിസ്കരിച്ചത് കിബിലയിലേക്ക് തിരിയുമ്പോൾ രണ്ടു രീതിയിൽ തിരിയാം ഒന്ന് ഐനുൽ കിബില രണ്ട് ജിഹത്തുൽ കിബില ഐനുൽ കിബില എന്ന് പറഞ്ഞാൽ കിബില കബ നമ്മുടെ മുമ്പിൽ കാണുകയാണെങ്കിൽ കൃത്യമായി അതിലേക്ക് തിരിയാനുള്ള ബാധ്യത നമുക്കുണ്ട് കൃത്യമായ തിരിയൽ കിബിലയിലേക്കുള്ളു രണ്ടാമത്തേത് ജിഹത്തുൽ കിബിലയാണ് അഥവാ നാം വിദൂര പ്രദേശത്താണെങ്കിൽ കിബിലയുടെ ഭാഗത്തേക്ക് തിരിയണം കിബില ഏത് ഭാഗത്തേക്കാണോ ഡയറക്ഷൻ കാണിക്കുന്നത് ആ ഭാഗത്തേക്ക് തിരിയണം ഇതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നബിസല്ലാഹ് അലൈഹി വസല്മ നമസ്കാരം വളരെ മോശമായി നിർവഹിച്ച ഒരു മനുഷ്യനോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന അവൻ്റെ നമസ്കാരം വൃത്തിയാക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന ഒന്നുണ്ട് അതിൽ പറയുന്നത് നീ നമസ്കാരത്തിന് വേണ്ടി ഉദ്ദേശിച്ചാൽ പരിപൂർണമായ വധു ചെയ്യണം എന്നിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കണം എന്നാണ് പറയുന്നത് കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കണം യാത്രയിലാണെങ്കിൽ നബി നബിസല്ലാഹു അലഹി വസ്ല്ല രണ്ട് മൂന്ന് രീതികൾ സ്വീകരിച്ചിട്ടുണ്ട് ഒന്നാമത്തേത് ഫർദ് നമസ്കാരത്തിന് നബി നബിസല്ലാ അലൈഹി സ്വല്ലമ ഒരിക്കൽ തൻ്റെ ഒട്ടകം കിബിലയിലെ ഭാ കബിലയുടെ ഭാഗത്തേക്ക് തിരിച്ചു നിർത്തി ചിലപ്പോൾ ഒട്ടകത്തിൻ്റെ മുകളിൽ നിന്നിറങ്ങി താഴെ നമസ്കരിക്കും സാധ്യമല്ലെങ്കിൽ കപിലയിലൂടെ ഭാഗത്തേക്ക് തിരിച്ചു നിർത്തി എന്നിട്ട് തക്ബീറത്തുൽ എഹ്റാം അഥവാ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കും എന്നിട്ട് ഒട്ടകം പിന്നെ അതിൻ്റെ അതിൻ്റെ ഭാഗത്തേക്ക് പോകും സുന്നത്ത് നമസ്കാരങ്ങളിലും നബി സല്ലാ അലൈവിമ്മ ഇപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു മറ്റൊന്ന് സുന്നത്ത് നമസ്കാരങ്ങളിൽ നബി സല്ലാ അലി സ്വല്ലമ്മ കബിലയുടെ ദിക്ക് അങ്ങനെ നോക്കിയിരുന്നില്ല ഏത് ഭാഗത്തേക്കായിരുന്നാലും നമസ്കരിച്ചിരുന്നു ഫൈന മുവല്ലു ഫുഹുല്ലാ എന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത് എവിടേക്ക് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ മുഖമുണ്ട് എന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയും നബി അലൈഹി അലുസല്മ്മ ചെയ്തിട്ടുണ്ട് അപ്പോൾ മനസ്സിലാക്കേണ്ടത് കിബിലയിലേക്ക് തിരിയുക എന്നതാണ് നാം നമസ്കാരത്തിൽ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എപ്പോഴെങ്കിലും കിബിലയിലേക്ക് തിരിയാൻ സാധിച്ചില്ല യാത്രയിലാണ് ഉദാഹരണം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണ് നമുക്ക് കിബിലയുടെ ഡയറക്ഷൻ അനുസരിച്ച് നമ്മുടെ സീറ്റ് മാറ്റാൻ കഴിയില്ല നമസ്കാരമാണെങ്കിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നമസ്കാരത്തിൻ്റെ സമയം പോവും അപ്പോൾ എങ്ങനെയാണോ നമസ്കരിക്കാൻ കഴിയുന്നത് ഏത് ദിക്കിലേക്ക് തിരിഞ്ഞാണോ നമസ്കരിക്കാൻ കഴിയുന്നത് അങ്ങനെ നമസ്കരിക്കുക അതല്ലാതെ നമസ്കാരം ഉപേക്ഷിക്കുക എന്നത് ഒരിക്കലും പാടില്ലാത്തതാകുന്നു അത് വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പരമപ്രധാനമായ ഒരു സംഗതിയാണ് അതുപോലെ നാം ഇപ്പോൾ നൃത്തത്തിലാണല്ലോ ഉള്ളത് നമസ്കാരം നിന്നാണ് നിർവഹിക്കേണ്ടത് നിന്ന് നമസ്കരിക്കുക എന്നതാണ് നബി സല്ലു അലൈ സ്വല്ല കാണിച്ചു തന്ന മാതൃകീൻ എന്നാണല്ലോ പറഞ്ഞത് നബിസല്ലാസ്വല്ലം ഇരുന്ന് നമസ്കരിച്ചിട്ടുണ്ട് അത് നബിക്ക് രോഗം വന്ന സന്ദർഭത്തിലായിരുന്നു ഹദീസുകളിൽ കാണാം നബി അലൈഹി അലൈവല്ല തൻ്റെ മരണവുമായി ബന്ധപ്പെട്ട രോഗം വന്ന സന്ദർഭത്തിലാണ് ഇരുന്ന് നമസ്കരിച്ചത് മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയുണ്ട് നബിസ് അല്ലാസ്വല്ല അബൂബക്കർ റതി അള്ളാഹുവിൻ്റെ പിന്നിൽ ഇരുന്ന് നമസ്കരിച്ചു എന്ന് അബൂബക്കർ റതി അള്ളാഹുനായിരുന്നു ഇമാം അദ്ദേഹം നിന്നാണ് നമസ്കരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നിൽ നബി അലൈഹി അലൈസ്വല്ല ഇരുന്ന് നമസ്കരിച്ചു നബി അലൈഹി അലിസ്വല്ലമ്മ ഇരുന്ന് നമസ്കരിച്ച മറ്റൊരു രംഗം ഹദീസുകളിൽ കാണാൻ സാധിക്കും അതുകൂടി നമ്മൾ മനസ്സിലാക്കണം അത് നബിക്കൊരു പ്രയാസം വന്നു ഒരു രോഗം വന്നു ഒരു വേദന വന്നു ആ സന്ദർഭത്തിൽ ഹദീസുകളിലൊക്കെ കാണാം നബി നബിസല്ലാഹു അലഹി വസല്ലമ്മ നമസ്കരിച്ചു വസല്ലന്നുവറ നബിയു നബിയുടെ പിന്നിൽ ജനങ്ങളും നമസ്കരിച്ചു അയ്യാമൻ ജനങ്ങൾ നിന്നുകൊണ്ടും നബിസ്ല്ലാ അലിസ്ല്ല ഇരുന്നു കൊണ്ടുമാണ് നമസ്കരിച്ചത് ഇത് നബി സല്ലാ അലിസ്വല്ലം തോന്നി അവർ നിന്നാണ് നമസ്കരിക്കുന്നത് എന്ന് അപ്പൊ അവരോട് സൂചന നൽകി നിങ്ങളൊക്കെ ഇരിക്കണം എന്ന് ഇത് കഴിഞ്ഞു നമസ്കാരം കഴിഞ്ഞ ശേഷം നബി അലൈഹി നബിസല്ലാസ്വല്ലമ്മ ജനങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞിരുന്നു പറഞ്ഞു ഇന്നമാ ഇന്നമാല ഇമാലി ഉത്തമി നോക്കൂ ഇമാമിനെ നിശ്ചയിച്ചിട്ടുള്ളത് ഇമാമിനെ ഫോളോ ചെയ്യാനാണ് പിന്തുടരാനാണ് ഇമാം എന്താണോ ചിഫാറു ഇമാമ് റുക്കോഴ് ചെയ്യുമ്പോൾ നിങ്ങൾ റൊക്കോ ചെയ്യണം ഇമാരുമ്പ നിങ്ങളും ഉയരണം ഇമാ നിന്നാണ് നമസ്കരിക്കുന്നതെങ്കിൽ നിങ്ങളും എന്ത് ചെയ്യണം നിന്ന് നമസ്കരിക്കണം അപ്പൊ ഇമാമിനെ ഫോളോ ചെയ്യുന്ന ഘട്ടത്തിൽ ഇമാമിന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിന്ന് നമ ഇരുന്ന് നമസ്കരിക്കേണ്ടി വന്നാൽ അതാണ് ശ്രദ്ധിക്കേണ്ടത് അത് നമസ്കാരത്തിന്റെ ഇടയിൽ ഇമാം എപ്പോഴെങ്കിലും പ്രയാസം വന്ന് ഇരു ഇരിക്കുമ്പോഴല്ലോ നമസ്കാരം ആരംഭിക്കുമ്പോൾ ഇമാം ഇരുന്നാണ് നമസ്കരിക്കുന്നത് എങ്കിൽ മോമുകൾ എന്തു ചെയ്യണം ഇരുന്ന് നമസ്കരിക്കണം എന്നർത്ഥം ഇങ്ങനെ ഒരു സംഭവം നബിസ്വല്ലാസ്വല്ലമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നബി അലൈഹി സല്ലാല്വല്ലമ്മ നിന്നാണ് നമസ്കരിച്ചിട്ടുള്ളത് അങ്ങനെയാണ് നാം നമസ്കരിക്കേണ്ടത് മാത്രമല്ല നിന്ന് നമസ്കരിക്കുന്നവനും ഇരുന്ന് നമസ്കരിക്കുന്നവനും തമ്മിലുള്ള പ്രതിഫലത്തിലുള്ള വ്യത്യാസം പോലും നബി അലൈഹി അലുവല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് നിന്ന് നമസ്കരിക്കാൻ കഴിയുന്ന എല്ലാവരും നിന്ന് നമസ്കരിക്കണം അപ്പോൾ തിബിലയിലേക്ക് തിരിഞ്ഞു നിന്ന് തിരിഞ്ഞു നിന്ന് നിന്ന് തന്നെയാണ് നമസ്കരിക്കേണ്ടത് ഇനി രോഗമോ അതുപോലെയുള്ള സംഗതികളോ ഉണ്ടെങ്കിൽ ഇരുന്ന് നമസ്കരിക്കാം അത് നമ്മൾ പിന്നീട് വിശദമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് എങ്ങനെയാണ് ഇരുന്ന് നമസ്കരിക്കേണ്ടത് എപ്രകാരമാണ് ഇരിക്കേണ്ടത് എന്നൊക്കെ ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതിൽ വക്കൂമൂലില്ലായ കാനിത്തീൻ എന്നത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് നമ്മുടെ നൃത്തത്തിൽ ഉണ്ടാകേണ്ടത് അഹങ്കാരമല്ല വിനയമാണ് ഭക്തിയാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധമാണ് അങ്ങനെ നമസ്കരിക്കുമ്പോൾ മാത്രമാണ് നമസ്കാരം സ്വീകാര്യമാവുക അള്ളാഹു അതിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ